പൂട്ടിക്കിടക്കുന്ന അയ്യപ്പൻകോവിൽ അയ്യരുപാറ തിടുമ്പ്രം എസ്റ്റേറ്റിലെ തൊഴിലാളികൾക്ക് സർക്കാർ ഓണത്തിന് ധനസഹായം നൽകി. മേരികുളം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് ധനസഹായ വിതരണം നടത്തിയത്. സി I T U ജില്ലാ secretary K S Mohanan coupon വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അയ്യപ്പൻകോവിൽ അയ്യരുപാറ നെടുമ്പറ എസ്റ്റേറ്റ് പൂട്ടിയിട്ട് ഒരു വർഷത്തോട് അടുക്കുകയാണ്. തൊഴിലും കൂലിയുമില്ലാതെ തൊഴിലാളികൾ വലിയ ദുരിതത്തിലാണ് കഴിയുന്നത്. തോട്ടത്തിലെ ഏലച്ചെടികൾ എല്ലാം നശിക്കുകയും ചെയ്തു. മുന്നൂറ്റി എൺപത്തിയഞ്ച് തൊഴിലാളികളുടെ ഓണം ഇതോടെ കണ്ണീർ കടലിലായി. സി I T യൂണിയന്റെ നേതൃത്വത്തിൽ മറ്റ് യൂണിയൻ നേതാക്കളും ചേർന്ന് സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയും സർക്കാർ ധനസഹായം അനുവദിക്കുകയുമായിരുന്നു.
കേരളത്തിൽ ഈ വർഷം എല്ലാവരും ഓണം ആഘോഷിക്കുമ്പം അടഞ്ഞു കിടക്കുന്ന തോട്ടം തൊഴിലാളികൾക്കും ഓണം ഉണ്ടല്ലോ. എല്ലാവർക്കും കുഞ്ഞുകുട്ടി പരാധീനമുള്ളവരാണ്. അപ്പോൾ ഒരു വിഷമസ്ഥിതി ഒരാൾക്കും ഉണ്ടാകാൻ പാടില്ല എന്ന കാഴ്ചപ്പാടിലാണ് തൊഴിലാളികൾക്കും ഓണ ദിവസം സന്തോഷമായി കഴിയാൻ പറ്റണം. ആ നിലയ്ക്കാണ് ഓണത്തിന് പ്രത്യേകമായിട്ട് സർക്കാരിന്റെ സഹായം, അതോടൊപ്പം ഒരു ഓണക്കിറ്റും. ആ ഓണക്കിറ്റ് എല്ലാവർക്കും ഒരു കുടുംബത്തിലൊരു ഓണക്കിറ്റാണ്. അപ്പം ഒരു കുടുംബത്തിലൊരു ഓണക്കിറ്റും അതോടൊപ്പം തന്നെ പിന്നെ രണ്ടായിരം രൂപ വെച്ച് നിങ്ങളുടെ അക്കൗണ്ടിലും പണം ലഭിക്കും. സർക്കാരിന്റെ മുമ്പിൽ ഈ കാര്യം ഞങ്ങളെല്ലാവരും നല്ല നിലയിൽ കൂട്ടായി വലിയ ശ്രമം നടത്തി യോജിച്ച് സർക്കാരിന്റെ മുമ്പിൽ ഈ വിഷയം അവതരിപ്പിച്ച് അംഗീകരിപ്പിച്ചെടുത്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ വർഷം തന്നെ, ഇപ്പം നമ്മുടെ തോട്ടം അടഞ്ഞു കിടന്നിട്ട് ഒരു വർഷം ആവുന്നുള്ളൂ.
രണ്ടായിരം രൂപ ഓരോ തൊഴിലാളികളുടെ അക്കൗണ്ടിലും ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ കിറ്റിനുള്ള കൂപ്പണുമാണ് നൽകുന്നത്. കിറ്റുകൾ മാവേലി സ്റ്റോർ വഴി വിതരണം ചെയ്യും.
ആ, കിറ്റ് എന്ന് പറഞ്ഞാൽ പത്തോ അഞ്ഞൂറ് രൂപയുടെ കിറ്റാണ്. ഇത്തവണ ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ കിറ്റിന്റെ കൂപ്പണാണ് നിങ്ങൾക്ക് തരുന്നത്. ആ കൂപ്പൺ മാവേലി സ്റ്റോറിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾ കിട്ടും. ഇത് കൂടാതെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ വീതം ആ, ഗവൺമെന്റ് ഇട്ടു തരും. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറിലേക്ക് ഇട്ടു തരും.
കൂപ്പണിന്റെ വിതരണം അയ്യപ്പൻകോവിൽ കമ്മ്യൂണിറ്റി ഹാളിലാണ് സംഘടിപ്പിച്ചത്. ചടങ്ങിൽ യൂണിയൻ നേതാക്കളായ K S Mohanan, P S Rajan, Wilson Joseph, Shaji P P, Saidu Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. IDUKKIVISION NEWS, Ayyappancoil.